ഹായ് ഹലോ, എല്ലാവർക്കും Allys kitchen recipes-ലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചുരയ്ക്ക കൊണ്ട് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. ചുരക്കയിൽ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഇത് കിഡ്നി പ്രോബ്ലം ഉള്ളവർക്കും ഷുഗർ ഉള്ളവർക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒന്നാണ്. ഇത് കുക്കറിൽ ഒരൊറ്റ വിസിലിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനെ ഞാനിവിടെ ഒരു വലിയ ചുരക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതിയാണ് ഞാൻ കറിക്ക് എടുക്കുന്നുള്ളൂ. അതെൻ്റെ കയ്യിൽ നിന്നൊന്ന് താഴെ പോയി അത് പകുതിയായിട്ട് നടുവെ കട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആ ഭാഗം വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് ദാ ഇതുപോലെ ഒരു പീലർ വെച്ചിട്ട് നല്ലപോലെ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കത്തി വെച്ചിട്ടാണേലും ചെയ്തെടുത്താൽ മതിയാകും. ഇനി അതിൻ്റെ സൈഡ് കൂടി കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഞാൻ ദാ വീണ്ടും ഒന്നും കൂടി നടുവെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കുറച്ച് മൂത്ത ചുരുക്കി ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് സീഡ്സൊക്കെ ഉണ്ട്, കുറച്ച് കുരുക്കളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ അതിൻ്റെ ഉൾഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഞാൻ മാറ്റുന്നുണ്ട്. നല്ല പിഞ്ച് ചുരക്കയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉൾഭാഗം കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. കുരുവൊക്കെ വന്നതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റിയെടുക്കണം. ഇപ്പം ഞാൻ ദാ കുരുവെല്ലാം മുഴുവനും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്കൊന്നും കൂടി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ദാ ഓരോന്നും ഇതുപോലെ മൂന്നായിട്ടൊന്ന് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ മൂന്നായിട്ട് തന്നെ ഒന്ന് വട്ടത്തിലും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ദാ അത് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചൊരക്കയിലെ ആ സ്കിന്ന് കളയുമ്പോൾ അതിൽ കുറച്ച് കറയൊക്കെ ഇളകി വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാനായിട്ട് ഇതൊരു വെള്ളത്തിലോട്ടിട്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കഴുകിയെടുക്കാം. വെള്ളത്തിലിട്ട് വയ്ക്കേണ്ട ആവശ്യമോ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. വെറുതെ നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകി വാരി എടുത്താൽ മതിയാകും. ഇനി ഇതാ നമ്മൾ കുക്കറിലാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുക്കറിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. അതിലോട്ട് ദാ ഒരു രണ്ട് ടീസ്പൂണോളം വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു മീഡിയം സൈസ് സവോള ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. സവോളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റി ആയിരിക്കും. ഞാനിപ്പോൾ സവോളയാണ് ചേർത്ത് കൊടുത്തത്. സമയമൊന്നും ഇല്ലാത്തവർക്ക് സവോളയാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതാ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്ത സാധനം അടിയിൽ കരിഞ്ഞു പിടിക്കും. അതുകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് ഒരു വലിയ തക്കാളി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും പൊടികൾ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി പൊടികൾ ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ആകെ മൊത്തം ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും നമ്മൾ എടുക്കുന്നില്ല. ആ ഒരു പരുവത്തിലൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറാനായിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ചെറുപയർ പരിപ്പ് നല്ല പോലെ കഴുകിയതിന് ശേഷം ഒന്നര കപ്പ് ചൂടുവെള്ളത്തിൽ ഒരു മണിക്കൂറൊന്ന് കുതിർത്തെടുത്തതാണ്. ഞാൻ ഒരു മണിക്കൂറേ കുതിർത്തെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് സമയമൊന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്തെടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. അപ്പം ഞാൻ ദാ അത് ആ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനിതാ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ചും കൂടി വെള്ളമൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ കഴുകി വാരി വെച്ച ചുരുക്ക കൂടി ചേർത്ത് കൊടുക്കാം. ചുരുക്കയിൽ നിന്നും കുറച്ച് വെള്ളം ഇറങ്ങും. മൊത്തം ഞാനിതിലോട്ട് രണ്ടര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വേവിക്കുമ്പോൾ കുക്കറിന് വെളിയിലോട്ടൊന്നും തെറിച്ച് വരാതിരിക്കാനായിട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ച് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഞാനൊരു രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർത്ത പരിപ്പാണെന്നുണ്ടെങ്കിൽ ഒരു വിസിലിന് ഇത് വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ദാ വിസിലെല്ലാം വന്ന് അതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ രണ്ട് വിസിൽ മാത്രമേ അടുപ്പിച്ചെടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ദാ നമുക്ക് കാണാം ചൊരക്കയെല്ലാം വെന്തിട്ടുണ്ട്. പരിപ്പ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ചൊരക്ക അധികം വെന്ത് കുഴഞ്ഞു പോകാതെയും പരിപ്പ് നല്ല പോലെയും വെന്ത് നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾ കുതിർത്തിയെടുക്കാനും ചൂടുവെള്ളം ചേർത്തിട്ട് വേവിക്കാനും ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ടൊന്ന് താളിച്ചുകൂടി ചേർത്താൽ മതി. അതിനായിട്ട് ഒരു പാനിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലോട്ട് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, മൂന്ന് നാല് വറ്റൽമുളക്, ഒരു അഞ്ചാറ് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയുള്ളി ഒരു ബ്രൗൺ കളറായി മൂത്ത് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ടതിൽ സോറി രണ്ട് സ്ട്രിപ്പ് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് രണ്ട് തണ്ട് കറി കറിവേപ്പില കൂടി ചേർത്തെടുത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ചെറിയ ഉള്ളി നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. താളിച്ചത് കറിയിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. പത്ത് മിനിറ്റോ അതിൽ കൂടുതലോ വെക്കാവുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ തേങ്ങയൊക്കെ അരച്ച് ചേർക്കാം. പക്ഷേ തേങ്ങ അരച്ച് ചേർക്കാതെ ഉണ്ടാക്കുന്നതും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതുപോലെ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചൊരക്കയിലൊക്കെ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. വണ്ണം കുറയാനും ഒക്കെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ലൂസായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിപ്പോൾ നല്ല കുറുകിയ ചാറിലാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.